നേന്ത്രക്കായ കൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാം. രണ്ട് ഇടത്തരം വലിപ്പമുള്ള രണ്ട് വിളഞ്ഞ നേന്ത്രക്കായ ഇതുപോലെ ചെറുതായി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയ വെള്ളത്തിലിട്ട് വെച്ച് പെട്ടെന്ന് കറ പോയി കിട്ടും. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി കഴുകി വൃത്തിയിട്ടുള്ള നേന്ത്രക്കായ ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ രണ്ട് പിടി തേങ്ങയും രണ്ട് പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി, മൂന്ന് അല്ലി ചുവന്നുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ, അരഞ്ഞു പോകരുത്. ഇനി നേന്ത്രക്കായ ഇപ്പോൾ ആവശ്യത്തിന് ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. നമ്മൾ നേന്ത്രക്കായ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും. ഇനി ഇതിലിങ്ങനെ കുറച്ച് വെള്ളം നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അരച്ച് റെഡിയാക്കിയിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് ആ അരപ്പും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അരപ്പും വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നേന്ത്രക്കായിലെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഉള്ളി കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക്, രണ്ട് വറ്റൽമുളക്, പിന്നെ ഒരു മൂന്നാല് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി നല്ലതുപോലെ എണ്ണയിലിട്ട് മൂപ്പിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം.